കലോത്സവം ഉൾപ്പെടെയുള്ള നാടിന്റെ ഉത്സവങ്ങൾ തത്സമയം കാഴ്ചക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുവാൻ സി സി ടി വി നടത്തുന്ന പ്രവർത്തനം മാതൃകാപരമാണെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ പറഞ്ഞു. എരുമപ്പെട്ടിയിൽ നടക്കുന്ന ഉപജില്ലാ കലോത്സവം കാണാൻ എത്തിയതായിരുന്നു അദ്ദേഹം.
കലോത്സവ നഗരിയിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, അദ്ദേഹം ഒരു ജനപ്രതിനിധി മാത്രമല്ല, തികഞ്ഞ ഒരു കലാകാരനും കലാ ആസ്വാദകനും കൂടിയാണ്. ഈ കലോത്സവ വിശേഷങ്ങൾ, അദ്ദേഹം കണ്ട കാഴ്ചകൾ നമുക്ക് അദ്ദേഹത്തോടൊന്ന് ചോദിച്ച് അറിയാം. എങ്ങനെയുണ്ടായിരുന്നു ആദ്യ- ആദ്യ ദിവസം?
ഏതാണ്ട് പത്ത് വർഷത്തിനു ശേഷമാണ് എരുമപ്പെട്ടിയിൽ ഈ കലോത്സവം എത്തുന്നത്. ആ, ഇന്ന് മുതൽ നാല് ദിവസമാണ് കലോത്സവം നമ്മുടെ എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും അതുപോലെ തന്നെ പരിസര വേദികളിലുമൊക്കെ ആയി നടക്കുന്നത്. ഇന്ന് ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ് കൂടുതൽ എങ്കിലും ചില വേദികളിൽ നാടോടി നൃത്തം അതുപോലെ തന്നെയുള്ള ചില ആ, സ്റ്റേജ് പരിപാടികളും നടക്കുന്നുണ്ട്. അപ്പോൾ നാടോടി നൃത്തമൊക്കെ ഇപ്പോൾ കണ്ടു നോക്കുമ്പോൾ വളരെ മികച്ച രീതിയിലുള്ള വളരെ നിലവാരം പുലർത്തിയ ആ, നാടോടി നൃത്തവും അതുപോലെയൊക്കെ നമുക്ക് സ്റ്റേജിലും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇത് എരുമപ്പെട്ടിയെ സംബന്ധിച്ച് വലിയൊരു ഉത്സവമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് സി സി ടി വി എല്ലാ വർഷങ്ങളിലും എല്ലാ സബ് ജില്ലകളിലും ആ, മ- കലോത്സവങ്ങളും വളരെ നന്നായി സംപ്രേഷണം ചെയ്യുന്ന ഒന്നാണ്. നാളെ മുതലാണ് ലൈവായിട്ട് ഇതിടുന്നതായിട്ട് നമ്മൾ അറിയിച്ചുള്ളത്. എന്തായാലും എല്ലാവരും എരുമപ്പെട്ടിയിലേക്ക് ഇത് കാണാൻ വരണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അദ്ദേഹം എല്ലാ കലോത്സവത്തിനും ഏ, ഉപജില്ലയായാലും ജില്ലയായാലും കലോത്സവമായാലും ഒക്കെ എത്താറുള്ള ആളാണ്. അദ്ദേഹം വലിയ ഒരു കലാകാരനാണ്, ഒരു ചിത്ര കലാ ആർട്ടിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് സി സി ടിയുടെ നന്ദി അറിയിക്കുകയാണ്.